അയ്യപ്പൻകോവിൽ ഗോത്രവർഗ ഉന്നതികളിൽ ഉൾപ്പെടെ സംഘടിപ്പിച്ച ഊരുത്സവത്തിൽ ചെലവഴിച്ച തുക മാസങ്ങൾ കഴിഞ്ഞിട്ടും പട്ടികവർഗ വികസന വകുപ്പ് ഊരുമൂപ്പന്മാർക്ക് നൽകിയിട്ടില്ലെന്ന് പരാതി. ഇതോടെ ഊരുത്സവം നടത്തിയ മൂപ്പന്മാർ കടക്കെണിയിലായിരിക്കുകയാണ്. ഫണ്ട് തീർന്നുപോയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം.
പട്ടികവർഗ വികസന വകുപ്പിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ജൂലൈ 7 മുതലാണ് ജില്ലയിലെ ഓരോ ഊരുകളിലും ഊരുത്സവം സംഘടിപ്പിച്ചത്. ഉന്നതിയുടെ വികസന ചർച്ച, തനത് കലാരൂപങ്ങളുടെ അവതരണം തുടങ്ങിയവയെല്ലാം ഇതിന്റെ ഭാഗമായി നടത്തണമെന്ന് ഊരുമൂപ്പന്മാർക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. ഉത്സവം നടത്തുന്നതിന് മറ്റാരിൽ നിന്നും സംഭാവന സ്വീകരിക്കരുതെന്നും ചെലവഴിക്കുന്ന തുക പട്ടികവർഗ വികസന വകുപ്പ് നൽകുമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. ഇതനുസരിച്ച് ഊരുമൂപ്പന്മാർ കടം വാങ്ങിയും സ്വർണം പണയപ്പെടുത്തിയും 6000 രൂപ മുതൽ 30,000 രൂപ വരെ ഉത്സവത്തിനായി ചെലവാക്കി. എന്നാൽ കണക്കുകൾ നൽകി 3 മാസം കഴിഞ്ഞിട്ടും പട്ടികവർഗ വികസന വകുപ്പ് ചെലവഴിച്ച പണം ഇതുവരെയും നൽകിയിട്ടില്ലെന്നാണ് ആരോപണം. ഇപ്പോൾ ഓരോ ദിവസവും ഓഫീസുകൾ കയറിയിറങ്ങി നടക്കുകയാണ് ഊരുമൂപ്പന്മാർ.
ഞങ്ങളെപ്പോലുള്ള ഈ ചെറിയ മേഖലകളിൽ വസിക്കുന്ന ആൾക്കാർക്ക് അതിനേക്കാളും ഉപരി വനപ്രദേശത്ത് താമസിക്കുന്ന മേമാരി, കണ്ണമ്പടി ഇങ്ങനെയുള്ള മേഖലകളിൽ അതിനേക്കാളും തുകകൾ മുടക്കിയ 10-20,000 രൂപയ്ക്ക് മുകളിൽ മുടക്കിയാണ് അവരെ ഓരോ ഉത്സവം നടത്തിയത്. ഈ ഫണ്ടുകളൊന്നും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. സർക്കാർ ഈ ഡിപ്പാർട്ട്മെൻറ്റ് ചോദിക്കുമ്പോൾ അവർക്ക് അനുവദിച്ച തുക മുഴുവൻ ചിലവായിപ്പോയി. അതുകൊണ്ടാണ് ഇനി പുതിയ ഫണ്ട് വന്നെങ്കിലേ ഈ ഫണ്ട് എത്തുള്ളൂ എന്നാണ് അവരോട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മൂപ്പന്മാരെ. അവരവരുടെ കയ്യിൽ നിൽക്കുന്ന പൈസകൾ കൊണ്ടും കടം മേടിച്ചും കടക്കാരോട് കടം മേടിച്ചതും മൈക്ക് സെറ്റ്, വണ്ടി ഇതെല്ലാം മൊത്തത്തിൽ അവർ തന്നെ സ്വന്തം കയ്യിൽ നിന്നാണ് എടുത്തത്. ആ ഫണ്ട് പോലും ഇപ്പം കടക്കാർ മേടിച്ച പൈസയ്ക്ക് വേണ്ടി കടക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും കൊടുക്കാൻ പറ്റിയാലാണ് ബഹുഭൂരിപക്ഷം ഊരുമൂപ്പന്മാരും കഴിയുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരി എത്രയും പെട്ടെന്ന് ഈ പൈസ, ഈ ഫണ്ടിൽ അല്ലെങ്കിൽ ഈ ഉത്സവം നടത്തിയതിൻ്റെ ഫണ്ട് എത്രയും പെട്ടെന്ന് ഊരുമൂപ്പന്മാരിൽ എത്തിക്കാൻ ശ്രമിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉന്നതികളിൽ എത്തിക്കുകയായിരുന്നു ഊരുത്സവത്തിലൂടെ പട്ടികവർഗ വകുപ്പ് ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനായി പ്രത്യേക ഫണ്ട് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ചെലവഴിച്ച ഫണ്ട് കിട്ടാത്തതിന് കാരണമെന്നാണ് ഊരുമൂപ്പന്മാർ പറയുന്നത്. എന്നാൽ അനുവദിച്ച ഫണ്ട് തികഞ്ഞില്ലെന്നും ഫണ്ട് വരുന്ന മുറയ്ക്ക് ചെലവായ തുക നൽകുമെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.